എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഗൗതമിന്റെ നന്ദയുടെയൊക്കെ സമയം മാറ്റിയത്. അപ്പൊ എന്താണെങ്കിലും ഇനി ഇനി മുതൽ വൈകുന്നേരങ്ങളിൽ ഗൗതമിന്റെ നന്ദയുടെയും പ്രൊമോ വിശേഷമൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ട് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നേരെ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രത്നാകരനെയും സജയനെയും കണ്ടിട്ട് ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ടാണ് അരുൺ വീട്ടിലേക്ക് വരുന്നത്. കാരണം അവർ പറഞ്ഞ വാക്കുകളൊക്കെ സജയന്റെ സജയൻ പറഞ്ഞ വാക്കുകളൊക്കെ അരുണിന്റെ മനസ്സിലിങ്ങനെ അലയടിക്കുക. തന്നെയും പവിത്രനെ സ്വസ്ഥതയോടെ ജീവിക്കാണ്ട് സമ്മതിക്കില്ലെന്ന്. ഒരു പക്ഷേ അവളുടെ കല്യാണം മുമ്പ് കഴിഞ്ഞാന്നുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ പറയുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അരുൺ ഒരു കാര്യം തീരുമാനിച്ചു, ഒരു കാരണവശാലും പവിത്രനെ വിട്ടുകൊടുക്കില്ല. അവള് പാവാണ്, ഒരു കാരണവശാലും അവളെ ആ സജയനെ വിട്ടുകൊടുക്കാനായിട്ട് അരുൺ ഒരുക്കല്ലായിരുന്നു. പിന്നീട് അരുൺ വൈകുന്നേരം വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ പവിത്ര മുറിയിൽ തന്നെ ഇരിക്കുക. പവിത്രനെ കണ്ടതും അരുൺ ചെന്നിട്ട് എന്താ പവിത്ര, നീ എന്താ മുറിയിൽ തന്നെ ഇങ്ങനെ അടച്ചിരിക്കുന്നത്, പുറത്തേക്ക് ഇറങ്ങണില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അരുണേട്ടാ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, നീ സങ്കടപ്പെടാതിരിക്കാൻ പറയണ, എന്ത് വന്നാലും ഞാൻ നിന്നോടൊപ്പം ഇല്ലേന്ന് ചോദിക്കുക. ആ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു പവിത്ര കാത്തിരുന്നത്. പവിത്ര പെട്ടെന്ന് അരുണിന്റെ കാലിലേക്ക് വീണ് മാപ്പ് ചോദിക്കുകയാണ്. ഇത് കണ്ടതും പെട്ടെന്ന് പവിത്രനായിട്ട് പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ചോദിച്ചു, എന്താ പവിത്ര നീ ഇങ്ങനെ കാണിക്കണേ? എനിക്ക് നീ പറഞ്ഞ വിശ്വാസമാ, എനിക്കറിയാം നിന്നെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നേ? ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞു തീർക്കാനുള്ളതല്ല നിന്റെ ജീവിതം. അത് പിന്നെ ദേ അരുണേട്ടന് ഞാൻ പറഞ്ഞ മനസ്സിലായി, പക്ഷെ ഈ വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ? അത് കേട്ട അരുൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ഗൗതമേട്ടനോട് പറഞ്ഞല്ലേ നിൽക്കുക. വേണ്ട, ഗൗതമേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാന്ന് പറയാം. അല്ല ഒരു നിവൃത്തിയില്ലെങ്കിൽ ഞാൻ ചില വഴികളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഈ കാര്യം പറഞ്ഞ് അവള് അവര് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വരുവാണെങ്കിൽ നീ നിന്റെ അച്ഛനാണെന്നും ഞാൻ തോക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പവിത്ര പറഞ്ഞു, എന്റെ അച്ഛൻ അന്നും ഇന്നും സ്വത്തിനോടാ താല്പര്യം കൂടുതൽ, സ്വത്തിന് വേണ്ടിയിട്ട് എന്റെ അച്ഛൻ എന്തും ചെയ്യും, അതുപോലത്തെ ഒരു പ്രവൃത്തി ഇവിടെയും ചെയ്തിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് നീ വിഷമിക്കേണ്ട പവിത്ര, എന്ത് വന്നാലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സജയുടെ നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നേരത്തെ നടത്തിയൊരു കല്യാണത്തിന്റെ പേരിൽ ഒരിക്കലും നീ അയാളുടേതാവും പോകുന്നില്ല, നീ എന്റേത് മാത്രമായിരിക്കും എന്ന് പറഞ്ഞിട്ട് പവിത്രനെ കെട്ടിപ്പിടിക്കുകയാണ്. പവിത്ര അരുണിന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയാ. കാരണം അത്രമാത്രം വിഷമം ഉണ്ടായിരുന്നു മനസ്സെന്നറിയാം. ആ സമയം പിങ്കിയുടെ അടുത്തേക്ക് ഗിരിജ വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി മോളെ, കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചടങ്ങുകൾ വെക്കുന്ന സമയത്ത് നിന്റെ വീട്ടുകാർ വന്നു കഴിയുമ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോണ്ടേ? കാരണം അവർക്ക് നല്ല ട്രീറ്റ് തന്നെ കൊടുക്കണ്ടേ നിൽക്കും. അതൊക്കെ വേണമെന്ന് പറയാ. അതിന് പക്ഷെ ഇവിടെ ബാക്കി എല്ലാവരും സമ്മതിക്കുവോ? എന്താ സമ്മതിക്കാതിരിക്കാനായിട്ട്? ലക്ഷ്മി അമ്മ പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് വന്നോളാനെ, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്. എന്റെ വീട്ടുകാർ വന്നു കഴിയുമ്പോ ഇവിടെ നമുക്ക് ആഘോഷിക്കാന്ന് പറഞ്ഞല്ലേ. എന്നാലും ആ നന്ദ ഇത്ര പെട്ടെന്ന് ഇത് ചെയ്യുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് പോലും വിചാരിച്ചില്ല കേട്ടോ. ദേ അവള് സമ്മതിച്ചല്ലോ, അവൾക്ക് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. ഒന്ന് ഓർത്തു നോക്കിയേ, അവൾക്ക് എങ്ങനെ സമ്മതിക്കാതിരിക്കാൻ പറ്റും? അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അവളുടെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്. പക്ഷേങ്കില് ഞാൻ ആഘോഷിക്കാൻ പോകുന്ന കാര്യം അതൊക്കെ ഓർക്കുമ്പത്തേനും അവളുടെ നെഞ്ചു പൊട്ടി പോവല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, അതാണ് നമുക്ക് വേണ്ടത്, അവള് കാണണം. ദേ നിന്റെ വയറ്റിലാണ് ഇപ്പൊ കുഞ്ഞു കിടക്കുന്നത്. നിന്നെ അങ്ങനെ എല്ലാരും കൂടെ ചേർന്ന് നിന്റെ ചടങ്ങുകളൊക്കെ നടത്തുമ്പം നിനക്ക് എത്രമാത്രം സന്തോഷമാവുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കലും അവളൊക്കെ കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ലെന്ന് അവൾ തിരിച്ചറിയണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, എന്നാലും ഗിരിജ ഗിരിജിറ്റയുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാണ്. പിന്നെ നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നു പറയാണ്. അല്ല എന്താ മോളെ നീ ഇതുവരെയായിട്ട് ഒന്നും കഴിച്ചില്ലെന്ന് പറയണ. അതെന്തോ എനിക്ക് കഴിക്കാൻ തോന്നില്ലെന്ന് പറയാം. എന്താ മോളെ നിനക്ക് വേറെന്തെങ്കിലും വേണോ? എനിക്ക് ഇവിടുത്തെ ഫുഡൊന്നും കഴിക്കാൻ തോന്നില്ല. ഒരു കാര്യം ചെയ്യാം, മോൾക്ക് വേണ്ടി ഞാൻ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിക്കുകയാണ്. ഓർഡർ ചെയ്യാനോ? അതിവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടുവോ? പുറത്തുനിന്നുള്ള ഫുഡൊന്നും കഴിക്കില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. നന്ദയുടെ കർശന നിർദ്ദേശമുണ്ട്, ജങ്ക് ഫുഡൊന്നും കഴിക്കരുത്, അത് മാത്രമല്ല വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കില്ല, മീറ്റൊക്കെ കുറച്ച് കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതൊക്കെ കഴിക്കാനാ തോന്നുന്നേന്ന് പറയാം. നന്ദ എങ്ങനെ അറിയാനായിട്ടാ? നന്ദ അറിയാനൊന്നും പോകുന്നില്ല. പിന്നെ അവൾ വലിയൊരു ഡോക്ടർ വന്നിരിക്കുന്നു, ഞാനൊന്നും പറയുന്നില്ല. അവളോട് പോയി പണി നോക്കാൻ പറ, മോൾക്കുള്ള ഫുഡ് ഞാനിവിടെ വരുത്താന്ന് പറയാം. അത് പിന്നെ ഇവിടെ വെച്ച് കഴിച്ചാൽ പിടിക്കപ്പെടുമല്ലേ, നമുക്ക് പുറത്തു പോയി കഴിച്ചാലോ? ഏ പുറത്തു പോയി കഴിക്കുന്നത് ശരിയാകത്തില്ല, മോളിവിടെ നിൽക്കുക, ഞാൻ ഓർഡർ കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ഗിരിജ വിളിച്ച് പിങ്കിക്ക് വേണ്ടിയിട്ട് ഇറച്ചിക്കറി അങ്ങനെ പൊറോട്ട അങ്ങനെ എല്ലാ സാധനവും ഓർഡർ ചെയ്യുവാണ് പിങ്കിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതൊന്നും കഴിക്കില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ പിങ്കി ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഓർഡർ കൊടുത്തിട്ട് പിങ്കി പറഞ്ഞു, ഇനി ഇപ്പം പേടിക്കണ്ട, ആരും കാണാതെ ഗിരിച്ചിട്ട് അത് പോയി വാങ്ങിച്ചോണ്ട് വന്നാൽ മതി പറയണ. അതൊക്കെ ഞാൻ ഏറ്റു പിങ്കി മോളെ, പിങ്കി മോള് പേടിക്കണ്ടെന്ന് പറയണ. ആ സമയം നന്ദ ഇങ്ങനെ ആലോചിക്കുക, ഒരു പക്ഷേങ്കില് എങ്ങനെയെങ്കിലും പിങ്കിയുടെ ചടങ്ങൊന്നും മുടക്കിയേ മതിയാവുള്ളൂ. അവള് തനിക്കിട്ടുള്ള പണിയായിട്ടാ വരുന്നത്. തന്നെ എങ്ങനെ തോൽപ്പിക്കണം, അല്ലെങ്കിൽ തന്റെ കുഞ്ഞിനെ സ്വന്തമാക്കുന്ന എങ്ങനെയാന്ന് അതിനു വേണ്ടിയിട്ട് അവളോട് തീരുമാനം എടുത്തിരിക്കുന്നത്. അതൊരു കാരണവശാലും പാടില്ല, അങ്ങനെ തകർത്തേ മതിയാവുള്ളൂ. ഒരു പക്ഷെ പിങ്കിയുടെ ഡാഡിയോട് വിളിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് നന്ദ ഇന്ന് രണ്ടും കൽപ്പിച്ച് പ്രഭുരാമാഷിനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ കോള് കണ്ടുപിടിച്ച് മാഷ് എന്താ മോളെ കാര്യം ചോദിക്കുക. അത് പിന്നെ അങ്കളെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. അല്ല മോള് കാര്യം എന്താന്ന് പറ. അത് പിന്നെ പിങ്കിയുടെ ചടങ്ങ് നടത്താനായിട്ട് അങ്കളൊക്കെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു പറയണ. ആ അതാണോ? അത് പിന്നെ അവള് വിളിച്ചെന്നെ നിർബന്ധിച്ചുകൊണ്ട് മാത്രം. അങ്കളെ അങ്കിള് അറിയാലോ സരോഗസി എന്ന് പറഞ്ഞ എന്താന്നുള്ളത്. എന്റെ കുഞ്ഞ് അവളുടെ വയറ്റ് വീഴുന്നേ, അപ്പൊ അവൾക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത് ശരിയാണോ? കാരണം അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയാണ്. ഇത് കേട്ടും പ്രഭുരാ പ്രഭുരാൻ പറഞ്ഞു, എനിക്കതൊക്കെ അറിയാം, പക്ഷെ അവളോട് പറഞ്ഞിട്ട് അവളൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ പറഞ്ഞെന്ന് ഒരേ നിർബന്ധം വാശിയില്ലാന്ന് പറയാണ്. അങ്കിളെ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും, പിങ്കിയുടെ സ്വഭാവമല്ലേ. ദേ എനിക്ക് എന്റെ കുഞ്ഞില്ലാതെ പറ്റില്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം. പിങ്കിയുടെ വിചാരം പിങ്കിയുടെ കുഞ്ഞാന്നുള്ള രീതിയിലാണ് പെരുമാറുന്നേ. അതിനെ അങ്കിളിനോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അങ്കിൾ ഈ ചടങ്ങ് നടത്താൻ വേണ്ടി വരില്ല. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ, ഈ കുടുംബത്തോട് ഇന്ത്യവരത്തിനോട് സ്നേഹം ഉണ്ടെങ്കിൽ അങ്കിള് വരില്ലെന്ന് പറയണം. ഇത് കേട്ടത് പ്രഭുരാമൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പ്രഭുരാമൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ മോളെ എന്ന് പറയണം. ഇനി അങ്കിളിന്റെ ഇഷ്ടം എന്താന്ന് അങ്കിളൊന്ന് തീരുമാനിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളും ഉള്ളൂ.
ഈ സരോഗസി എന്ന് പറഞ്ഞ അങ്കിളിന് എന്താണെന്ന് അറിയാവുന്നതല്ലേ, ഇനിയിപ്പം മോൾക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തേണ്ട കാര്യമുണ്ടോന്ന് അങ്കിള് തന്നെ തീരുമാനിക്കാൻ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ് നന്ദ. അങ്ങനെ നന്ദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗിരിജ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇതെന്താ ഇവര് പുറകെ കൂടെ വന്ന് പോകുന്നേ? നോയിക്കഴിഞ്ഞപ്പോ തന്നെ ഒരു സ്കൂട്ടി വന്ന് നിന്നു. ആ സ്കൂട്ടിക്കകത്തുനിന്ന് ഡെലിവറി ബോയ് ഇറങ്ങുവാണ്. അല്ല, സ്കൂട്ടിയാരൻ ഡെലിവറി ബോയ് ഇറങ്ങിയിട്ട് ഒരു പാഴ്സൽ കൊണ്ടുവന്ന് ഗിരിജയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. പെട്ടെന്ന് ഗിരിജ അത് മേടിച്ച് പൈസ കൊടുത്തിട്ട് ചുറ്റും നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോന്ന് പിങ്കിയുടെ മുറിയിലേക്ക് കയറി പോവാണ്. ഈ കാഴ്ച കണ്ടെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. ഓഹോ, അപ്പൊ അതാണ് എന്തോ പാഴ്സൽ വാങ്ങിച്ചിരിക്കുക, അത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പമ്മി കൊണ്ടേ കൊടുക്കുന്ന, മിക്കവാറും പുറത്തുനിന്നുള്ള ഫുഡായിരിക്കും, താൻ കഴിക്കലെന്ന് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നതല്ലേ. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കയ്യോടെ പിടികൂടണമല്ലോ. അങ്ങനെ നന്ദ അവിടെ മറിഞ്ഞു നിന്നു. ഈ സമയം ഗിരിജ ഫുഡുമായിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ദേ പിങ്കി മോളെ, ദേ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. പിന്നെ പിങ്കിക്ക് ഭയങ്കര സന്തോഷം. പിന്നീട് മോളത് ഇവിടെ വെച്ച് തന്നെ കഴിച്ചോ, ആരും കാണണ്ടെന്ന് പറയാണ്. പിന്നീട് പിങ്കി ആ പൊതിയൊക്കെ അഴിച്ചു. പൊതിയൊക്കെ അഴിച്ച് അതിങ്ങനെ കഴിക്കാൻ തുടങ്ങണം. അതിന്റെ മണം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പിങ്കിയുടെ വായിക്കൂടെ വെള്ളം ഊറി. ദൈവമേ, എത്ര ദിവസമാണ് ഇങ്ങനെ പുറത്തെ ഫുഡ് കഴിച്ചിട്ട്. ആ നന്ദ അവളുടെ ഓരോ നിയമങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഞാൻ കഴിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ പിങ്കി അതെടുത്ത് വായിലേക്ക് വെക്കാനൊക്കെ തുടങ്ങുമ്പോഴാണ് വാതക്കിലേക്ക് നന്ദ വരുന്നുണ്ട്. പെട്ടെന്ന് ഒരു നിമിഷം പിങ്കി തലയെടുത്ത് നോക്കി നന്ദനെ കണ്ടേ. നന്ദ ചോദിച്ചു, അല്ല പിങ്കി, നീ ഇതെന്താ കഴിക്കണം എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും വാങ്ങിച്ച് കഴിക്കില്ല, പ്രത്യേകിച്ച് ഈ പൊറോട്ടയും കാര്യങ്ങളൊക്കെ കുഞ്ഞിന് കേടാന്നുള്ള കാര്യം, കുഞ്ഞിന് ദോഷകരമായി ബാധിക്കുന്നുള്ള കാര്യം നിനക്കറിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ഗിരിജ പിന്നെ എന്ന് പറഞ്ഞോണ്ട് അവൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ അവൾക്ക് കഴിക്കണ്ടേന്ന് ചോദിക്കാം. ദേ പിങ്കി, നിനക്ക് എന്തായാലും കഴിക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, അത് മാത്രമല്ല പുറത്തെ ഫുഡ് ഒഴിവാക്കണമെന്ന് പറഞ്ഞാലേ, ജങ്ക് ഫുഡൊന്നും കഴിക്കണ്ട, മീറ്റൊക്കെ കുറയ്ക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞാ. എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാൻ വേണം ശ്രദ്ധിക്കാനായിട്ട്, നിനക്ക് ശ്രദ്ധയില്ല, ഞാൻ വേണ്ട ശ്രദ്ധിക്കാന് എന്നും പറഞ്ഞുകൊണ്ട് നന്ദ എന്ത് ചെയ്യണം, ഈ ഫുഡ് നീ കഴിക്കണ്ടെന്ന് പറയാ. അത് കേട്ടാൻ പിങ്കി പറഞ്ഞു, അല്ല നീ ആരോടാ കൽപ്പിക്കുന്നത്, ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞാൽ കഴിക്കും. എന്നാ ശരി കഴിച്ചോ, ഞാൻ ഇപ്പൊ തന്നെ വല്യമ്മേനെ വിളിച്ചോണ്ട് വരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ ഇവിടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ദേഷ്യപ്പെട്ടങ്ങ് എഴുന്നേക്കുവാണ്. അതേസമയം ഗിരിജ പറഞ്ഞു, മോളെ പിങ്കി, നീ എന്തിനാ എഴുന്നേക്കുന്നത്, നീ അവിടെ നിന്ന് കഴിക്കാൻ പറയണം. വേണ്ട, ഇനിയിപ്പോ ഇവള് പോയി ഇനിയിപ്പോ പറഞ്ഞു കൊടുത്തിട്ട് ഇനിയിപ്പോ ഇതിന്റെ പ്രശ്നം പറഞ്ഞ് വല്യമ്മ ഇങ്ങോട്ട് വരണ്ട, ആകെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക എന്നൊക്കെ പറയണം. നന്ദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കൃത്യസമയത്ത് തന്നെ താൻ കണ്ടുപിടിച്ചു. ഇങ്ങനെ മിക്ക ദിവസവും തന്നെ പിങ്കി ചെയ്യുന്നുണ്ടെന്നൊരു തോന്നൽ നന്ദയുടെ മനസ്സിലുണ്ടായി. കാരണം കുഞ്ഞിനെ അത് ദോഷകരമായിട്ട് ബാധിക്കുന്ന എത്ര വട്ടം പറഞ്ഞാലും പിങ്കിക്ക് അനുസരിക്കാൻ പറ്റില്ല. കാരണം പിങ്കിയുടെ കുഞ്ഞല്ലല്ലോ, തന്റെ ഗൗതം സാറിന്റെ കുഞ്ഞല്ലേ. ഇവൾക്ക് ഇത്രയൊക്കെയുള്ള ഈ കുഞ്ഞിനോടുള്ള സ്നേഹം ആ നന്ദയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് നന്ദ അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതമിനോട് നന്ദ ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, ഈ പിങ്കി ഇത് എന്ത് ഭാവിച്ചാ, ഇതേ ഇവൾ ഇന്നിങ്ങനെ കാണിച്ചു, നാളെ നിനക്ക് പിങ്കിക്ക് കാവലിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? നിനക്ക് പോകുന്ന സമയം നീ കോളേജിലേക്കൊക്കെ പോണ സമയത്ത് അവൻ ഇനിയും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നില്ലെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും ഗൗതം സാറേ, അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് മാത്രമല്ല അവള് ചടങ്ങ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള പോലും അവൾ ഒരിക്കലും ആ ചടങ്ങ് നടത്താൻ പോകുന്നില്ലെന്ന് പറയാണ്. ഗൗതം ചോദിച്ചു, എന്താ നിന്റെ പ്ലാൻ എന്താന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അവളെ ഞാൻ വെറുതെ വിടത്തില്ല, അവൾ അവളുടെ പ്ലാനെല്ലാം ഞാൻ പൊളിച്ചെടുക്കുമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.